Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വേദയെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ് അമ്മയൊക്കെ വന്നിട്ട്. അപ്പോൾ ചേച്ചി വാ, നമുക്ക് വീട്ടിൽ അടിപൊളിയാക്കാൻ ചേച്ചി എന്ന് പറഞ്ഞ ദീപ്തി വേദയെ വിളിക്കുന്നു. കമല അവിടെ നിന്ന് കരയും കേട്ടോ. അപ്പോഴും ഞാൻ വരാം അമ്മയെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴല്ല, ഞാൻ വരുന്ന സമയത്ത് വരും എന്ന് വേദ ഇങ്ങനെ അവരോട് പറയാം. അപ്പം കമലയൊക്കെ ഇങ്ങനെ നോക്കുക, ഏത് നിമിഷവും കയറി വരാൻ എനിക്ക് മാത്രമല്ല വിക്രത്തിനും ആ വീട്ടിൽ സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് തോന്നുന്ന ഒരു ദിവസം ഞാൻ ഉറപ്പായിട്ടും അങ്ങോട്ടേക്ക് വരും എന്ന് വേദ മുത്തശ്ശിയോടും അമ്മയോടും ദീപ്തിയോടും പറഞ്ഞു. അപ്പോഴേക്കും ശേ എന്ന് പറഞ്ഞ നന്ദിനി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ എന്താ ദീപ്തി, അതല്ലേ അടിപൊളി എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ദീപ്തി ഇങ്ങനെ വേദയെ കെട്ടിപ്പിടിച്ച് ചേച്ചിയോട് ഇങ്ങനെ ഇതായിട്ട് നിൽക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹമൊക്കെ കണ്ടപ്പോൾ നന്ദിനിക്ക് കുശുമ്പ് കയറി അവിടെ അങ്ങനെ നിൽക്കുവാണ്. എന്തായാലും ഇവർ യാത്രയിലൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുന്നു. ഈ സമയത്ത് നമ്മുടെ വിക്രം വരുന്ന വഴിക്ക് രാധ വിക്രത്തിൻ്റെ മുന്നിൽ വന്ന് അങ്ങ് നിൽക്കുവാണ് വഴി തടഞ്ഞുകൊണ്ട്. അപ്പോൾ വിക്രം ചെന്നിട്ട് എന്താടിയെന്ന് ചോദിച്ചു. അപ്പോൾ വിക്രമേട്ട എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. എന്തുണ്ടായെന്ന്? ദേ വിക്രമേട്ട, അറിഞ്ഞപ്പോൾ മുതൽ ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ഒരു തവണ പോലും വിക്രമേട്ട ഫോൺ എടുത്തില്ല. വീട്ടിലേക്ക് വന്നാലോ എന്ന് പോലും ഞാൻ വിചാരിച്ചതാണെന്ന് രാധ. പക്ഷേ അന്ന് മാഷ് ഇറങ്ങി പോകാൻ പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ അങ്ങോട്ട് വരാതിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്തായാലും നന്നായെന്നും നീ വരാത്തതെന്നും പറഞ്ഞു. അപ്പം ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞത് വിക്രമേട്ടൻ മുറി മുഴുവനും കത്തിപ്പോയെന്നാണല്ലോ. അപ്പൊ എന്താ ഉണ്ടായതെന്ന് അപ്പം നീ അറിഞ്ഞില്ലേ, പിന്നെ എന്തിനാ എന്നേരം നീ ചോദിച്ചോണ്ട് നടക്കണേന്ന് വിക്രം ചോദിച്ചു. അപ്പോൾ വിക്രമേട്ടൻ എന്തിനാ എന്നോട് ഇങ്ങനെ ചൂടാകുന്നത്, ഞാൻ കാരറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ എന്ന് രാധ പറയുമ്പോൾ വിക്രത്തിനൊന്നും ഇഷ്ടപ്പെടുന്നില്ല. അപ്പം ഞാനിപ്പോൾ നിങ്ങളുടെ വർക്ക്ഷോപ്പിലേക്കോ അല്ലെങ്കിൽ വീട്ടിലേക്കോ ഒന്നും വരാറില്ല. എന്നാലും ഇങ്ങനെ ഒരു കാര്യം അറിയുമ്പോൾ നേരിട്ട് ചോദിക്കാതിരിക്കാൻ എന്നെക്കൊണ്ട് പറ്റിയില്ല, എനിക്ക് കഴിഞ്ഞില്ല. അതോ അത്രമാത്രം അടുപ്പമേ നമ്മൾ തമ്മിലുള്ളോ എന്ന് ചോദിച്ചു കേട്ടോ. വിക്രം അതിനൊന്നും മറുപടി കൊടുക്കുന്നില്ലേ. അബദ്ധത്തിൽ താലികെട്ടി പോയതുകൊണ്ട് ആ പെണ്ണിനെ കൂടെ കൂട്ടേണ്ട വിക്രമേട്ടൻ്റെ അവസ്ഥയൊക്കെ എനിക്ക് മനസ്സിലാകും. പക്ഷേ അതിനർത്ഥം ഒരുപാട് കാലം കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയെ തള്ളി പറയണമെന്നാണോ എന്നൊക്കെ ചോദിക്കുമ്പം ഞാൻ നിന്നെ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ രാധ, പിന്നെ എന്താ? ഓ, അത്രയെങ്കിലും നിങ്ങൾ സമ്മതിച്ചല്ലോ, സമാധാനം ഉണ്ടെന്ന് പറഞ്ഞു. വിക്രമേട്ടൻ എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറിയാലും എനിക്ക് ആ പഴയ രാധയായിട്ട് മാത്രമേ പെരുമാറാൻ കഴിയുകയുള്ളൂ എന്ന് രാധ പറഞ്ഞു. വിക്രമേട്ടനൊരു അപകടം ഉണ്ടായി എന്ന് കേട്ടപ്പോൾ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമെന്ന് വിക്രമേട്ടന് തോന്നണുണ്ടോ എന്ന് ചോദിച്ചു. അറിയാലോ, അന്ന് അപകടം ഉണ്ടായപ്പോഴേ ഞാനേ ഉണ്ടായുള്ളൂ ആശുപത്രിയിൽ കൊണ്ടുപോകാനൊക്കെ. ഓ, അതുകൊണ്ടാണല്ലോ ഞാൻ ആശുപത്രിയിലാണെന്നുള്ള വിവരം ആരെ അറിയിക്കാൻ നീ ഒളിപ്പിച്ചു വെച്ചതല്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ രാധ ചമ്മി. ശരി ഞാൻ പോട്ടെ എന്ന് പറഞ്ഞാൽ വിക്രം അവിടുന്ന് പോകുമ്പോൾ അതെ പോവല്ലേ, നിൽക്കല്ലേ നിൽക്ക് എന്ന് പറഞ്ഞു. അതെ, ശരിക്കും പറഞ്ഞാൽ ആ വീടിന് അങ്ങനെ ഒരു ഇതുണ്ടായത് വിക്രമേട്ടന് നേരെയല്ല അവൾക്ക് നേരെയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഇങ്ങനെ നോക്കുക. ആർക്ക്? വേദയ്ക്കോ? വേറെ ആരാ ആ മുറിയിലുള്ളത്? അവൾക്ക് ശരീരം ആ സകലം പൊള്ളലേറ്റു എന്ന് പറഞ്ഞാൽ നീ ഹാപ്പി ആവുമോ എന്ന് ചോദിച്ചു. അപ്പോൾ വിക്രമേട്ടാന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ശരിയല്ലേ, കാര്യം അവൾക്ക് എന്നോട് കാര്യം എനിക്ക് അവളോട് ദേഷ്യമുണ്ട് എന്ന് കരുതി അവൾക്ക് എന്തെങ്കിലും അപകടവും ഉണ്ടാകണമെന്ന് ചിന്തിക്കാൻ മാത്രം ക്രൂരയൊന്നുമല്ല ഞാനെന്ന് രാധ പറഞ്ഞു. എന്നാൽ നല്ലത്, എന്നാൽ അവൾക്കൊന്നും പറ്റിയില്ല, പോരെ, സമയത്ത് ഞാൻ തന്നെ എത്തി അവളെ ആ മുറിയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നെന്ന് പറഞ്ഞു. പാവം, അതിനുള്ളിൽ പേടിച്ച് ബോധം കെട്ട് കിടക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞു വിക്രം. അല്പം വൈകിയെങ്കിലേ നീ വിചാരിക്കുന്നത് പോലെയൊക്കെ സംഭവിച്ചേനെന്ന് പറഞ്ഞു. ഛേ എന്ന് പറഞ്ഞ രാധ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കാര്യങ്ങൾ ഇത്രയ്ക്കൊക്കെ അറിഞ്ഞാൽ മതിയല്ലോ, ഇനിയും പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞു നമ്മുടെ വിക്രം പോകാൻ നോക്കിയപ്പോഴാണ് വിക്രത്തിന്റെ കയ്യിൽ പൊള്ളിതരാതെ കണ്ടത്. അയ്യോ, വിക്രമേന്റെ കൈ പൊള്ളിയിട്ടുണ്ടല്ലോ. ഓ, അതൊന്നും സാരമില്ല, പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. വിക്രം എന്നിട്ട് നേരെ വീട്ടിലേക്ക് ചെല്ലുന്നു. അത് നന്നാക്കാൻ ഒരു ചേട്ടനെയും വിളിച്ചുകൊണ്ട്. അപ്പോഴേക്കും മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നു. ഇത് കാണുക. അപ്പോൾ പണിക്കാർ വേണമെങ്കിൽ കൂടുതൽ നിർത്തിക്കോ, അധികം ദിവസം എടുക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിക്രം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. അപ്പോഴേക്കും ആരാ എന്താണെന്ന് ചോദിച്ചു. മാഷ് വന്നു. അപ്പം ഞാനാ മാഷേ എന്ന് പറഞ്ഞു. നീയോ, എന്താ ഉണ്ണി പതിവില്ലാതെന്ന് ചോദിക്കുമ്പം ഞാൻ വിക്രം വിളിച്ചിട്ട് വന്നതാണെന്ന് ചേട്ടൻ പറയാ കേട്ടോ. അപ്പോൾ എന്താ കാര്യം, എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഈ വീടൊന്ന് ശരിയാക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോൾ മാഷ് ഇങ്ങനെ നോക്കുവാണേ. ഈ വീടോ, അത് ഞാനല്ലേ തീരുമാനിക്കേണ്ടതെന്ന് മാഷ് ചോദിക്കും. അപ്പോഴത്തേക്കും കമല അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു ഈ സംസാരം കേട്ട്. ഈ വീട് നന്നാക്കണോ വേണ്ടത് ഞാൻ തീരുമാനിക്കുമെന്ന് പറയുമ്പോൾ പിന്നെ ഇതൊന്നും ഇങ്ങനെ കിടന്നാൽ മതിയെന്ന് വിക്രം ചോദിച്ചു. പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് മാഷ് ചോദിക്കാം. അമ്മ വെറുതെ എതിർക്കരുതെന്ന് അച്ഛനോട് പറയാൻ പറഞ്ഞു കമലയെ കണ്ടപ്പോൾ വിക്രം. എനിക്കിത് നേരെയാക്കി എടുത്തേ പറ്റൂ, അപ്പോൾ എൻ്റെ വീട് എങ്ങനെ ഇരിക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നതെന്ന് മാഷ് പറഞ്ഞു. കാശിൻ്റെ കാര്യമാണെങ്കിൽ അതോർത്ത് ആരും ബുദ്ധിമുട്ടുണ്ടായി, എത്രയാണെങ്കിലും ഞാൻ ഉണ്ടാക്കിക്കോളാമെന്ന് വിക്രം പറയാം. നീ ഉണ്ടാക്കുന്ന പണം കൊണ്ട് എൻ്റെ വീട് നന്നാക്കേണ്ട ഗതികേട് എനിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അവസ്ഥ വന്നാൽ സുധാകരൻ മാഷ് നാട്ടിലിറങ്ങി തെണ്ടുമെന്നും പറഞ്ഞു. അപ്പോൾ മാഷേ എന്ന് പറഞ്ഞ് കമല വിളിക്കുക. എന്തൊക്കെ ഈ പറയണേ, ഇവനിപ്പോൾ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, ആ പണം കൊണ്ട് അത് നേരെയാക്കാൻ അവൻ തീരുമാനിച്ചതെന്നും അല്ലാതെ മാഷ് വിചാരിക്കുന്നത് പോലെ അല്ല എന്ന് പറഞ്ഞു കമല. ഓ, അപ്പം അമ്മയും മകനും നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണോ എന്ന് ചോദിക്കും. ഇത് ഞാൻ ഒറ്റയ്ക്ക് തീരുമാനിച്ചതാ, വെറുതെ അമ്മ ഇതിലേക്ക് വലിച്ചഴക്കണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാനിപ്പോൾ എന്താ മാഷ ചെയ്യേണ്ടതെന്ന് ആ ഉണ്ണി എന്ന് പറഞ്ഞ ചേട്ടൻ ചോദിച്ചു. ഇത് നന്നാക്കണോ അതോ ഇങ്ങനെ ഇട്ടേച്ച് പോകണോ എന്ന് ചോദിച്ചു. അന്നേരം ഉണ്ണി തൽക്കാലം പോയിക്കോ, പിന്നെ ഇതിപ്പോൾ നന്നാക്കുന്നില്ല എന്ന് പറഞ്ഞു. സമയമാകുമ്പോൾ ഞാൻ വിളിച്ചോളാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഉണ്ണി എന്ന് പറഞ്ഞ ആളങ്ങ് പോയി. അപ്പം അച്ഛൻ എന്നോടുള്ള വാശിയും ദേഷ്യമൊക്കെ എനിക്ക് മനസ്സിലാകും, പക്ഷെ ഇപ്പം ഈ കാണിച്ചതുണ്ടല്ലോ അത് അച്ഛൻ്റെ അഹങ്കാരമാണെന്ന് വിക്രം പറഞ്ഞു. ആരുടെ മുന്നിൽ വെച്ചും മക്കളെ എന്തും പറയാം എന്നുള്ളൊരു തോന്നലാണെന്ന് വിക്രം പറയുക കേട്ടോ. പിന്നെ അച്ഛൻ്റെ ഇഷ്ടം പോലെ ഈ കത്തിക്കരിഞ്ഞ മുറി അത് അങ്ങനെ തന്നെ കിടന്നോട്ടെ, പക്ഷെ ഞാൻ അന്തി ഉറങ്ങിയത് ഇതിനുള്ളിൽ തന്നെ ആയിരിക്കുമെന്ന് മാത്രം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിക്രം അവിടെ നിന്ന് അങ്ങ് പോയി. വിക്രം അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ മാഷ് ഇങ്ങനെ നിൽക്കുക കേട്ടോ. അതിനുശേഷം മാഷ് അകത്തേക്ക് ചെന്നു. അകത്തേക്ക് ചെന്ന മാഷിൻ്റെ അടുത്തേക്ക് കമല ചെന്നു. മാഷ് എന്തിനാ ഇങ്ങനെ വാശി പിടിക്കുന്നത്, അവനത് ചെയ്തോളാം എന്ന് പറഞ്ഞതല്ലായിരുന്നു മാഷ് എന്നും ചോദിച്ചു. അവൻ എവിടെ നിന്നെടുത്ത് ചെയ്യുമെന്ന് ചോദിച്ചു. ആ ശ്രീനിവാസൻ കൊടുക്കുന്ന ഗുണ്ടാക്കാശ് കൊണ്ടാണ് അവൻ ചെയ്യാൻ പോകുന്നത്, അതുകൊണ്ട് ഈ വീട് നന്നാക്കി എടുക്കണോ ഞാൻ എന്ന് മാഷ് ചോദിക്കുമ്പം ആ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യാൻ തുടങ്ങിയെന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്നിട്ട് എത്ര ദിവസം എത്ര സമയം അവനവിടെ ജോലി നോക്കുന്നുണ്ടെന്ന് നീ അവിടെ അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് മാഷ് ചോദിച്ചു. അപ്പോൾ കമലൊന്നും മിണ്ടുന്നില്ല. രാവിലെ അവിടെ ചെല്ലുന്നുണ്ടെന്നുള്ളത് നേരെ തന്നെയാണ്. എന്തെങ്കിലും ഒന്ന് തുടങ്ങി വെക്കുമ്പോഴേക്കും വരും ശ്രീനിവാസന്റെ വിളി. പിന്നെ ആ വഴിക്ക് അവൻ ഓട്ടമാണ്, അതോടെ അടുത്ത പണിക്ക് അവൻ പോവും. അങ്ങനെ പോയതിൻ്റെ ഫലമാണ് ആ മുറ്റത്ത് അതങ്ങനെ കത്തിക്കരിഞ്ഞ് കിടക്കുന്നത്. അത് മനസ്സിലായിട്ടില്ലേ നിനക്കിതുവരെ എന്ന് ചോദിച്ചപ്പം അതൊക്കെ ഞാൻ സമ്മതിച്ചു, ശരിയാണ്, പക്ഷെ എന്നാലും ആ ഉണ്ണിമേസ്ത്രിയുടെ മുന്നിൽ വെച്ച് അവനെ ഇങ്ങനെ അപമാനിക്കേണ്ടിയിരുന്നില്ല മാഷേ എന്ന് പറയുമ്പോൾ അതിനേക്കാളും അപമാനമേ ഈ നാട്ടിലെ ഓരോ മനുഷ്യർക്കും മുന്നിൽ ഞാൻ അനുഭവിക്കുന്നുണ്ടോ കമല, ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് കമല എന്ന് മാഷ് പറഞ്ഞപ്പോഴത്തേക്കും വിശ്വൻ അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അതുപോലെ വേദയും ഒക്കെയുണ്ട്.
ഇവർ തമ്മിലുള്ള സംസാരം കേട്ടുകൊണ്ട് നിൽക്കുക. അങ്ങനെ മാഷ് പറയുന്ന കാര്യങ്ങളെല്ലാം ഇവർ കേൾക്കുവാണ്. അപ്പോൾ അവൻ ആ വീട് നന്നാക്കുന്നത് മറ്റുള്ളവരുടെ കണ്ണീരിൽ നിന്ന് മറ്റുള്ളവരുടെ ചോര വീണ പണമാണ്, ആ പണം നമുക്ക് വേണ്ട എന്ന് മാഷ് ഇങ്ങനെ പറയണു. അപ്പോൾ ഇതൊക്കെ കേട്ട് വേദ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ആ ശ്രീനിവാസനുമായിട്ടുള്ള കൂട്ടുകെട്ടിൽ നിന്ന് അവനെ രക്ഷിക്കാൻ ഈ കുട്ടി ഒരുപാട് ശ്രമിക്കുന്നുണ്ടെന്നും അതിനിടയിൽ വീണ്ടും അയാളുമായിട്ടുള്ളൊരു ബാധ്യത ഉണ്ടാക്കിയെടുക്കാൻ നമ്മളായിട്ട് ശ്രമിക്കണ്ട എന്നൊക്കെ മാഷ് ഇങ്ങനെ വേദയോടും മറ്റുള്ളവരോടുമായിട്ട് പറയണു. ഇതൊക്കെ കേട്ട് എന്നാലും ആ കെട്ടിടം ഉമ്മറത്ത് ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ വല്ലാത്തൊരു വിഷമം അച്ഛാന്ന് വിശ്വം പറഞ്ഞു. അത് കേട്ടപ്പോൾ നിന്റെ കയ്യിൽ പണം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചു. ഉണ്ടെങ്കിലേ നീ ആ പണം എടുത്തങ്ങ് ചെയ്യടാ, വെറുതെ എന്തിനാ ഇങ്ങനെയെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സേവിങ്സ് ഉണ്ട്, അത് ഞാൻ തരട്ടെ എന്ന് വേദ ഇങ്ങനെ അന്നേരം ഇവരോട് ചോദിച്ചു. അത് കേട്ടപ്പോൾ കമല അന്തം വിട്ട് വേദയെ നോക്കുക. അപ്പോൾ മാഷ് പറഞ്ഞു, വേണ്ട കുട്ടി, നിനക്കത് ചോദിക്കാൻ തോന്നിയതിൽ എനിക്ക് നിന്നോട് ഒരുപാട് നന്ദിയുണ്ട്. അവൻ്റെ തല്ലുകൊള്ളിത്തരത്തിന് നീ സാക്രിഫൈസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നും അദ്ദേഹം പറയുക വേദയോടെ. ആ കെട്ടിടം അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ, അതിനി ആരും ഒന്നും ചെയ്യണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ നിന്ന് മാഷ് അങ്ങ് പോയി. അപ്പോൾ അച്ഛൻ പറയുന്നത് കേട്ട അമ്മ അങ്ങ് പോയി. അപ്പോൾ ഒരു അശ്രീകരം പോലെ ഉമ്മറത്ത് അതിങ്ങനെ നിലനിർത്തിക്കൂടാ, അത് ദോഷമാണെന്നും പറഞ്ഞു വിശ്വനും അവിടുന്ന് പോയി. പിന്നെ വേദം നിന്ന് ആലോചന തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾ, അതായത് ഒരു ഓഫീസർ ഇങ്ങനെ ഓഫീസിൽ ചെന്ന് ഇരിക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ വിശ്വൻ അങ്ങോട്ടേക്ക് ചെന്നു. അപ്പോൾ ആ സാറിനെ കാണാനായിട്ട് ചെന്നതാണ്. അപ്പോൾ വിശ്വനെ കണ്ടപ്പോൾ എന്താണെന്ന് ചോദിച്ചു. അത് പിന്നെ ഒരു കാര്യം പറയാനായിട്ടാണ് സാറെന്ന് പറഞ്ഞു. അപ്പോൾ എന്താ കാര്യം? കുറച്ച് പണം അഡ്വാൻസ് ആയിട്ട് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെന്താ, അക്കൗണ്ട്സിൽ പറഞ്ഞ് സാലറി അഡ്വാൻസ് ആയിട്ട് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ആ വക കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കണോ, അതൊക്കെ റുട്ടീൻ പ്രോസസ്സ് അല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. അത് സാലറി അഡ്വാൻസ് അല്ല സാർ എന്ന് പറയുമ്പോൾ പിന്നെന്താ PF advance എടുക്കാൻ ഒന്നും കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് പിന്നെ സാർ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇവിടുന്ന് അങ്ങനെ പൈസ തരാനൊന്നും പറ്റത്തില്ല, അതേതെങ്കിലും ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലൊക്കെ അന്വേഷിക്കുന്നതായിരിക്കില്ല വിശ്വ നല്ലതെന്നൊക്കെ ചോദിച്ചു. സാലറി സർട്ടിഫിക്കറ്റൊക്കെ ഞാൻ ഇവിടുന്ന് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ അന്വേഷിച്ചു, പക്ഷേ സിവിൽ സ്കോറൊന്നും ഇല്ലാത്തത് കൊണ്ട് ബാങ്ക് ലോൺ കിട്ടില്ലെന്നാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അത് ശരിയാണെന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ പറയുവാണ്. അപ്പോൾ എത്ര രൂപ വേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരു 5 ലക്ഷം രൂപയാണെന്ന് പറഞ്ഞു. വീട്ടിൽ പെട്ടെന്നൊരു ആവശ്യം വന്നതുകൊണ്ടാണെന്ന് വിശ്വം പറയാം. അപ്പോൾ തനിക്കെന്താ തലയ്ക്ക് സുഖമില്ലേ എന്നൊക്കെ സാർ ഇങ്ങനെ ചോദിക്കുക. ജോലിയിൽ ചേർന്ന് പ്രൊബേഷൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ 5 ലക്ഷം രൂപ ലോണോ, ഇതെന്താ വെള്ളരിക്കാ പട്ടണമോ എന്നൊക്കെ ചോദിച്ചു. അന്നേരം സാർ അത് വീട്ടിൽ ഒരു ഭാഗം കത്തിപ്പോയി, അത് പെട്ടെന്ന് ശരിയാക്കി എടുക്കണമായിരുന്നു. തൻ്റെ വീട് കത്തിയതിന് കമ്പനിയാണോ കാശ് തരേണ്ടതെന്നൊക്കെ ചോദിക്കുക. ഏയ് ഇതൊന്നും നടപ്പുള്ള കാര്യമൊന്നുമല്ല, അത് നടക്കില്ല, താൻ പോയി പണി ചെയ്ത് തീർക്കാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് വിശ്വനെ അവിടെ നിന്ന് പറഞ്ഞു വിടുന്നു. അല്ലെങ്കിൽ തന്നെ താനിപ്പോൾ ഇങ്ങനെ ചോദിക്കാൻ ഇവിടെ താനെന്തോ വലിയ പുള്ളിയാണെന്ന് അങ്ങനെ താൻ വിചാരിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിക്കാം. അപ്പം സാർ എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കത് മനസ്സിലാകുന്നില്ല എന്ന് വിശ്വം. ശ്രീകാന്ത് സാറിൻ്റെ പെങ്ങളെ നിങ്ങളുടെ അനിയൻ കെട്ടിയെന്ന് കരുതി നിങ്ങൾക്കിവിടെ പ്രത്യേകം പ്രിവിലേജ് ഒന്നും ഉണ്ടാകുമെന്ന് നിങ്ങൾ കരുതണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശ്രീകാന്ത് സാറിൻ്റെ ഫണ്ട് ഉപയോഗിച്ചാണ് ഈ കമ്പനി തന്നെ റൺ ചെയ്യുന്നത്. പക്ഷേ പോളിസി കാര്യങ്ങൾ ഇപ്പോഴും പഴയ മാനേജ്മെൻറ്റിൻ്റെ കീഴിൽ തന്നെയാണെന്നൊക്കെ പറയുമ്പം അയ്യോ സാർ എനിക്കതൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അറിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു എംപ്ലോയിക്ക് കിട്ടാവുന്ന പരിഗണനയെ വിശ്വത്തിന് ഇവിടുന്ന് കിട്ടത്തുള്ളൂ, അത് മനസ്സിലാക്കിയാൽ മാത്രം മതി, മനസ്സിലായില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ശരി സാർ എന്ന് പറഞ്ഞു കേട്ടോ വിശ്വം. പൊയ്ക്കോളാൻ പറഞ്ഞു. അങ്ങനെ വിശ്വനെ അവിടെ നിന്ന് പറഞ്ഞു വിട്ടു. അതിനുശേഷം ഇയാൾ അവിടെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക. അതിനുശേഷം ദേ നമ്മുടെ വിശ്വൻ കാശ് ചോദിച്ച കാര്യം ഈ ശ്രീകാന്തിനെ വിളിച്ച് പറഞ്ഞു അയാൾ. എന്നിട്ട് ശ്രീകാന്തും അതുപോലെ അമ്മാവനും കൂടെ അവിടെ കിടന്ന് പൊട്ടിച്ചിരിച്ച് അട്ടഹസിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യമെല്ലാം പറഞ്ഞ് അട്ടഹസിക്കുമ്പോഴത്തേക്കും ദേ ഇനി അടുത്തത് പെടാൻ പോകുന്ന നിൻ്റെ പെങ്ങളും കൂടെ അത് നീ ഓർക്കണമെന്ന് പറഞ്ഞു അമ്മാവൻ ശ്രീകാന്തിനോട്. എന്നാലേ അവൾക്ക് സ്വന്തം വീടിൻ്റെയും വീട്ടുകാരുടെയും വില മനസ്സിലാവുകയുള്ളൂ എന്നൊക്കെ ശ്രീകാന്ത് പറഞ്ഞു. അപ്പം നീ ഇപ്പം ചിരിച്ചതും സന്തോഷിച്ചതും ഒക്കെ അവർക്കൊരടി കിട്ടിയത് കൊണ്ടാണോ? പിന്നെ അല്ലാണ്ട് എനിക്ക് തോന്നുന്നത് അത് ചിലപ്പോൾ അവൻ തന്നെ കത്തിച്ചിട്ടുള്ളതാണെന്നാ. വിക്രോ അങ്ങനെ ചെയ്യുവാടാ? എന്താ സംശയം? അവനെ പോലുള്ള ക്രിമിനലുകൾ എന്തൊക്കെ ചെയ്യുമെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഇങ്ങനെ ശ്രീകാന്ത് ചോദിക്കുമ്പോൾ മൊണ്ടത്തരം പറയാതെടാന്ന് അമ്മാവൻ ശ്രീകാന്തിനോട് പറഞ്ഞു. ആ വാസുവിൻ്റെ ഗുണ്ടകൾ അവളെ തീർക്കാൻ ശ്രമിച്ചപ്പോഴേ സ്വന്തം ജീവൻ പണയം വെച്ച് അവളെ രക്ഷിച്ച വിക്രം അത് ചെയ്യുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അങ്ങനെ അമ്മാവനും മോനും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക. ദേ കാര്യങ്ങളെല്ലാം പറഞ്ഞു കേട്ടപ്പോൾ അമ്മാവൻ പറഞ്ഞു ശരിയാണെന്ന് മനസ്സിലായി. പിന്നെ ഇനി വാസുവിനെ കണ്ട് സംസാരിക്കുകയാണ് നല്ലത് എന്നൊക്കെ ഇങ്ങനെ അമ്മാവൻ പറഞ്ഞു കൊടുക്കുമ്പം ഒരിക്കലും നമുക്ക് അയാളെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരാനൊന്നും പറ്റുന്ന കാര്യമല്ല, അതെനിക്ക് ഇത്രയും കാലം കൊണ്ട് മനസ്സിലായ കാര്യമാണെന്നും പറഞ്ഞു. ഗുണമില്ലെങ്കിൽ എന്തിനി വെച്ചുകൊണ്ടിരിക്കണം എന്ന് വരെ ഞാൻ ആലോചിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ ഗുണമില്ലെന്ന് നിന്നോട് ആര് പറഞ്ഞു? അയാൾ ആ കുടുംബത്തിന് വേണ്ടി നിന്റെ സ്ഥാപനം കൊള്ളയടിക്കാൻ ശ്രമിച്ചു എന്ന് വന്നാൽ ആ നാണക്കേട് അത് വേദയ്ക്ക് കൂടിയല്ലേ എന്ന് ചോദിച്ചു. പിന്നെ ആ കുടുംബത്തിനെതിരെ കളിക്കാൻ ഇതൊരവസരമായി നമ്മൾ ഉപയോഗിക്കുകയല്ലേ വേണ്ടതെന്ന് ചോദിച്ചു. അതായത് വിശ്വനെയും കൂടി ഇതിനകത്തേക്ക് എടുത്തിടും. അപ്പോൾ വിശ്വൻ 5 ലക്ഷം രൂപ അവിടുന്ന് തട്ടിയെടുത്തു എന്ന് വരുത്തി തീർക്കുക. ഞാൻ പറയാം, അവിടെ വിശ്വന് വേണ്ടത് കാശല്ലേ? ആ അപ്പം അതെ, അത് നീ കൊടുക്കാതെ വന്നപ്പോൾ അവൻ അത് എടുത്തു എന്ന് വന്നാലോ എന്ന് ചോദിക്കാം. എന്താ അമ്മാവനിപ്പം എനിക്ക് മനസ്സിലായില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും കഥ ഉണ്ടാക്കുക രണ്ടെണ്ണങ്ങളും കൂടി. അങ്ങനെ വിശ്വനെ പൂട്ടാൻ ഇവന്മാർ പ്ലാൻ ചെയ്യുക. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ വിക്രം അവിടെ വർക്ക്ഷോപ്പിൽ പോയിരിക്കുക കേട്ടോ. അപ്പോൾ ഒന്നിന് പുറകെ ഒന്നൊന്നായി ഇങ്ങനെ പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും വിക്രം ഇങ്ങനെ അവിടെ വിഷമിച്ചിരിക്കുമ്പോൾ അവർ രാജേട്ടൻ അങ്ങോട്ടേക്ക് ചെന്നു. രാജേട്ടൻ ചെന്നു, എന്താ വിക്രം ഇങ്ങനെ ഇരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ വിക്രം അച്ഛൻ പറഞ്ഞ കാര്യങ്ങളും ഉണ്ണിയെന്ന് പറയുന്ന ആളെ കൊണ്ടുവന്ന കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ആകെ ഒരു വിഷമം, വിക്രത്തോട് അച്ഛൻ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നതെന്ന്. ഞാനത് നന്നാക്കാനാണ് ശ്രമിച്ചത്, പക്ഷെ അതും അച്ഛനൊരു കുറ്റമായി കണ്ടാൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് വിക്രം ചോദിക്കാം. അപ്പോൾ മാഷിന് വിഷമം ഉണ്ടാകും, അതുകൊണ്ടായിരിക്കും എന്ന് പറഞ്ഞു അനിയൻകുട്ടൻ. അപ്പോൾ അത് വിഷമമല്ല അനിയൻകുട്ട, ആളുടെ ഒരു തരം ഒരുതരം വാശിയാണ്, ഞാൻ പിഴച്ചു പോയതിൻ്റെ സ്മാരകമായിട്ട് ആ കെട്ടിടം കത്തിക്കരിഞ്ഞ് കിടക്കുന്ന നാട്ടുകാർ കാണട്ടെ എന്നുള്ളൊരു വാശിയാണെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് ഇവരിങ്ങനെ വിഷമിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അനീതിക്കെതിരെ സമരം ചെയ്യണമെന്നും അക്രമത്തെ ചെറുക്കണമെന്നൊക്കെ പഠിപ്പിക്കും. മക്കളത് ചെയ്താലോ അത് അംഗീകരിക്കാനും പറ്റത്തില്ല. ആ അത് ശരി, നീ അനീതിക്കെതിരെ പട നയിച്ചിട്ടാണ് ഇതൊക്കെ സംഭവിച്ചതെന്നാണോ എന്ന് നമ്മുടെ രാജേട്ടൻ ചോദിക്കുമ്പോൾ എന്താ അങ്ങനെയല്ലേ രാജേട്ടാ, ഞാൻ അങ്ങനെയല്ലേ ചെയ്തിട്ടുള്ളൂ എന്ന് വിക്രം ചോദിക്കാം. ആ വാസുവൻ്റെ മകൻ കാണിച്ച തെണ്ടിത്തരം കണ്ടില്ല എന്ന് നടിച്ച് അതെല്ലാം പോലീസിനും നിയമത്തിനും വിട്ടുകൊടുത്ത് സ്വന്തം കാര്യം മാത്രം നോക്കി കഴിഞ്ഞാൽ പോരായിരുന്നു ഇപ്പം എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അന്ന് ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിലോ, എന്തുകൊണ്ടാണ് ഞാൻ അവനോട് അങ്ങനെ ചെയ്തതെന്ന് ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറഞ്ഞല്ലേ എന്നൊക്കെ വിക്രം ചോദിച്ചു. അപ്പോൾ നീ ഒന്ന് സമാധാനപ്പെടറാ, നീ എന്താ ഇങ്ങനെ? അപ്പോൾ ഒരിക്കലും ആ തോന്നൽ മാറില്ല ജോസഫേ, എൻ്റെ മരണം വരെ മാറില്ല എന്ന് പറയുമ്പം വെറുതെ ഓരോന്നിങ്ങനെ പറയല്ലേടാന്ന് പറഞ്ഞു രാജേട്ടൻ. അപ്പോൾ അതേ മുറി കത്തിയതിൻ്റെ വിഷമം ഇനി എനിക്കില്ലെന്നാണോ എന്ന് ചോദിച്ചു. മുഴുവനും കത്തിപ്പോയെങ്കിലും അത് സംഭവിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. അങ്ങനെ ശ്രീനി സാറിനെ പറ്റി രാജേട്ടൻ അവിടെ എടുത്തിടുക. അപ്പോൾ തുല്യശക്തികൾ തമ്മിൽ പോരടിക്കുമ്പോൾ കൂടെ നിൽക്കുന്നവർ ചിലർക്കൊക്കെ നഷ്ടമുണ്ടായാലേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ശരിയാ, സിനിമയിൽ വില്ലനും നായകനും ഫൈറ്റ് ചെയ്യുമ്പം വെറുതെ ഇടികൊണ്ട് ചത്തുവരുന്ന കുറേ പാവങ്ങളെ നീ കണ്ടിട്ടില്ലേ, അതുപോലെ തന്നെ അല്ല രാജേട്ടാന്നും പറഞ്ഞുകൊണ്ട് ജോസഫ് ഇങ്ങനെ കളിയാക്കി. ഇനി എന്തായാലും കരുതി മുന്നോട്ട് പോയാൽ മതിയെന്നും എടുത്ത് ചാടി ഓരോന്ന് ചെയ്ത് വെറുതെ പുലിവാല് പിടിക്കണ്ടെന്നും രാജേട്ടൻ പറയുക കേട്ടോ. അങ്ങനെ വിക്രത്തെ ഉപദേശിച്ച് നേരെയാക്കാൻ നോക്കുക. നിന്റെ വീട് വെറുതെ അങ്ങ് കത്തിപ്പോയതാണെന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ആ വാസുവൻ മുഖേന നിനക്കെന്തെങ്കിലും സംഭവിക്കുമെന്ന് അദ്ദേഹത്തിൻ്റെ ഭയമുണ്ട്. അതുകൊണ്ടാണ് നിന്റെ അച്ഛൻ അങ്ങനെയൊക്കെ പറയുന്നതും ചെയ്യുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ പറയുകയാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ വിക്രത്തിൻ്റെ ഫോണിലേക്ക് വിളിച്ചു, നീ എവിടെയാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനിവിടെ ഉണ്ട്, ഗ്യാരേജിലുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നീ ഉണ്ണാൻ വരുന്നില്ലേന്ന് ചോദിച്ചപ്പം എനിക്ക് വിശപ്പില്ല എന്ന് പറഞ്ഞു. പിന്നെ ആർക്കു വേണ്ടിയാണ് ഇവിടെ ഭക്ഷണം ഉണ്ടാക്കുന്നത്? നീ ഒരു വഴി, നിന്റെ അച്ഛൻ ഒരു വഴി, ഇതിങ്ങനെ എത്ര കാലം ഞാൻ കാണണോടാന്നൊക്കെ ചോദിച്ചാൽ അമ്മ മോനോട് ദേഷ്യപ്പെടുന്നു. അപ്പം നീ നിനക്ക് തോന്നിയതുപോലെ നടന്നോടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒച്ച വെച്ച് അമ്മ കരയുന്നു. അപ്പോൾ അത് കേട്ടുകൊണ്ട് വേദ അങ്ങോട്ടേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും കാണിച്ചുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കട്ടോ. നന്ദി.